ബ്രിട്‌കോ & ബ്രിഡ്‌കോയുടെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ സെന്റർ കാസർഗോട്ട് ഏപ്രിൽ 5-ന് പ്രവർത്തനം ആരംഭിക്കും. രാജ്യസഭാ എംപി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സെന്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ടെക്നോളജി ട്രെയിനിംഗ് രംഗത്തെ പ്രഥമ ഇൻസ്റ്റിറ്റ്യൂട്ടായ ബ്രിട്‌കോ & ബ്രിഡ്‌കോ അത്യാധുനിക ലാബ് സൗകര്യങ്ങളോടുകൂടിയാണ് കാസർഗോട്ട് പുതിയ സെന്റർ പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നത്. ഏപ്രിൽ 5-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് രാജ്യസഭാ എംപി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മണ്ഡലം എംഎൽഎ എൻ എ നെല്ലിക്കുന്ന് അധ്യക്ഷനാകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാവിലെ 10 മണിക്ക് നടക്കുന്ന സൈബർ ബോധവൽക്കരണ സെമിനാറിന്റെ ഉദ്ഘാടനം Kasaragod ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസും ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന കരിയർ ഗൈഡൻസ് സെമിനാറിന്റെ ഉദ്ഘാടനം Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗത്തിന്റെ സാന്നിധ്യത്തിൽ Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണനും നിർവഹിക്കും. കൂടാതെ രാവിലെ 10:30-ന് പ്രശസ്ത പരിശീലകൻ രംഗീഷ് കടവത്ത് നയിക്കുന്ന സൈബർ ബോധവൽക്കരണ സെമിനാറും 11:30-ന് നൈപുണ്യ പരിശീലനത്തിലൂടെ ബിസിനസ് സംരംഭകൻ എന്ന വിഷയത്തിൽ BRIDCO and BRIDCO MD Muthu Kozhichira നയിക്കുന്ന സെമിനാറുമുണ്ട്. ഉച്ചയ്ക്ക് 2:30-ന് പ്രശസ്ത കരിയർ കോച്ചും മെന്ററുമായ ഷാന നസ്രീനിന്റെ നേതൃത്വത്തിൽ സ്മാർട്ട് കരിയർ പ്ലസ് ടുവിന് ശേഷം എന്ന വിഷയത്തിൽ ഏത് സ്ട്രീമിലുള്ള പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും ഉപരിപഠനം തിരഞ്ഞെടുക്കാൻ വഴികാട്ടിയാകുന്ന പരിശീലന പരിപാടിയും നടക്കും. തുടർന്ന് നൈപുണ്യ വികസനവും സംരംഭകത്വവും എന്ന വിഷയത്തെ അധികരിച്ച് ജെസി ഇന്ത്യയുടെ പരിശീലകൻ വി കെ സജിത് കുമാർ നയിക്കുന്ന സെമിനാറും ജീവിതത്തിലേക്ക് വഴികാട്ടിയാവാൻ കുടുംബ ബന്ധങ്ങളെ ആഴത്തിലറിയാം, എങ്ങനെ നല്ല മക്കളും നല്ല രക്ഷിതാക്കളുമാകാം എന്ന വിഷയത്തെ അധികരിച്ച് പ്രശസ്ത പരിശീലകനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബ്രിട്‌കോ & ബ്രിഡ്‌കോയുടെ ചെയർമാനുമായ ഡോക്ടർ ഹംസ അഞ്ചുമുക്കിൽ നയിക്കുന്ന സെമിനാറും ഉണ്ടാകും. സെമിനാറുകളിൽ പങ്കെടുക്കുന്നതിനായി മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണമെന്നും ഇതിനായും മറ്റു കൂടുതൽ വിവരങ്ങൾക്കായും 9947622000, 8451886888, 9947620000 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും മാനേജ്മെന്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്മാർട്ട് ഫോൺ ടെക്നോളജി ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ബ്രിട്‌കോ & ബ്രിഡ്‌കോയുടെ Kasaragod ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 5-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ബഹുമാനപ്പെട്ട രാജ്യസഭാ എംപി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലിൻ്റെ കേരളത്തിൽ നിന്നുള്ള ഏക അക്കാദമിക് പാർട്ട്ണറാണ് ബ്രിട്‌കോ & ബ്രിഡ്‌കോ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ സൈബർ ബോധവൽക്കരണ സെമിനാറിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ശ്രീ ഉത്തം ദാസ് ടി നിർവഹിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് 12 മണിക്ക് ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കും.
സെമിനാറ്, സൈബർ അവയർനെസ് സെമിനാറിൽ കേരളത്തിലെ പ്രശസ്ത സൈബർ പരിശീലകൻ, ഏവർക്കും അറിയാവുന്നതായിരിക്കും, രംഗീഷ് കടവത്ത്. അദ്ദേഹത്തിന്റെ യൂട്യൂബിലൊക്കെ നിങ്ങൾക്കൊക്കെ ചിരപരിചിതനായിരിക്കാം. അദ്ദേഹത്തിന്റെ ട്രെയിനിങ് ഉണ്ട്. അതിനുശേഷം സ്കിൽ എക്സലൻസിലൂടെ സംരംഭകത്വം എന്ന വിഷയത്തിൽ BRIDCO and BRIDCO MD Muthu Kozhichena ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്.
Kasaragod ജില്ലയിലെ പ്ലസ് 2 പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ ജോലി നേടാവുന്ന സ്മാർട്ട് ഫോൺ ടെക്നോളജി ട്രെയിനിംഗ് നൽകി ജീവിത വിജയത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിനായാണ് ജില്ലാ ആസ്ഥാനമായ kasargod നഗരത്തിലെ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള നാലപ്പാട് UK മാളിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള പുതിയ സെന്റർ തുറക്കുന്നതെന്നും സാരഥികൾ പറഞ്ഞു. Kasaragod പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ BRIDCO and BRIDCO executive director Unnikrishnan Kinanur, Kasaragod centre head Ibrahim Mishab Choori എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.